ഇന്നത്തെ വീഡിയോയിൽ ദേവി മാഹാത്മ്യം പാരായണം ചെയ്താലുള്ള ഗുണങ്ങളും പാരായണം ചെയ്യേണ്ട വിധവുമാണ് പറയുന്നത്. ദൈനംദിന പാരായണത്തിന് പ്രേരിപ്പിക്കുന്ന ഉത്കൃഷ്ട കൃതിയാണ് ദേവി മാഹാത്മ്യം. ഹൈന്ദവ വിശ്വാസപ്രകാരം ദേവി ആദിപരാശക്തിയെയും ആ ഭഗവതിയുടെ പല ഭാവങ്ങളെയും വർണ്ണിക്കുന്ന പ്രസിദ്ധമായ സംസ്കൃത രചനയാണ് ദേവി മാഹാത്മ്യം. ആദിശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരുടെ മാഹാത്മ്യ കഥകളും ഭുവനേശ്വരി, ദുർഗ, ഭദ്രകാളി, ചണ്ഡിക, ചാമുണ്ടേശ്വരി, നവദുർഗ, സപ്തമാതാക്കൾ തുടങ്ങി ഭഗവതിയുടെ മറ്റനേകം ഭാവങ്ങളുടെ സ്തുതികളും വർണ്ണനകളും കഥകളും മറ്റുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിത്യവും ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്ന ഭവനത്തിൽ ദേവീ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പറയുക. ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ദേവീ മാഹാത്മ്യം പാരായണം ചെയ്താൽ ആഗ്രഹം സഫലമാകുമെന്നാണ് പറയുക. 12-ാം അധ്യായത്തിൽ ദേവി തന്നെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്താലുള്ള ഗുണങ്ങളെപ്പറ്റി വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ചുരുക്കം ഇതാണ്. ദേവീ മാഹാത്മ്യം പാരായണം ചെയ്താൽ സർവ്വപാപങ്ങളും നശിക്കും, പ്രിയപ്പെട്ടവരുടെ വേർപാടുണ്ടാവുകയില്ല, ദാരിദ്ര്യം, ശത്രുഭയം ഉണ്ടാവുകയില്ല, ആയുധങ്ങൾ, അഗ്നി, ജലപ്രവാഹം എന്നിവ മൂലമുണ്ടാകുന്ന വിഷമതകൾ ബാധിക്കില്ല. ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നവർ ദുഷ്കർമ്മങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ലെന്നാണ് പറയുക. പിന്നെ ഒരു വർഷക്കാലം ദേവിയെ ആരാധിക്കുന്നതിന്റെ ഫലം ഒരു തവണത്തെ ദേവി മാഹാത്മ്യ പാരായണം കൊണ്ട് ലഭിക്കുമെന്നാണ് പറയുക. ദേവി മാഹാത്മ്യം പുസ്തകം സ്പർശനം തന്നെ ആപത്തുകളെയും ദുരിതങ്ങളെയും ഒഴിവാക്കുമെന്നാണ് പറയുക. യാത്രാവേളയിൽ ദേവി മാഹാത്മ്യം എന്ന ചെറിയ പുസ്തകം കയ്യിൽ കരുതിയാൽ ആപത്തുകളും അപകടങ്ങളും ഉണ്ടാകുകയില്ല എന്ന് പറയും. ദേവി മാഹാത്മ്യം കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് യക്ഷിയുടെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ദേവീ ഭക്തന്മാരുടെ കഥ തന്നെ നമുക്കറിയാവുന്നതാണല്ലോ. ദേവി മാഹാത്മ്യം നിത്യപാരായണത്തിനുതകുന്ന വിധത്തിൽ ചെറുതാണ്. ഏകാഗ്രതയും ശ്രദ്ധയും താല്പര്യവും ഉണ്ടെങ്കിൽ ഈ 13 അധ്യായങ്ങളും ഒരു ദിവസം കൊണ്ട് പാരായണം ചെയ്ത് പൂർത്തിയാക്കാം. ഭരണി പോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പാരായണം പൂർത്തിയാക്കുന്നതാണ് ശ്രേഷ്ഠം. പിന്നെ അധ്യായങ്ങൾ വിഭജിച്ചും പാരായണം ചെയ്യാം. ഒരു ഞായറാഴ്ച തുടങ്ങി ശനിയാഴ്ച അവസാനിക്കുകയും ചെയ്യുന്ന വിധത്തിൽ അധ്യായങ്ങൾ വിഭജിച്ച് പാരായണം ചെയ്യുന്നതും നല്ലതാണ്. അതിവിടെ പറയാം.
ഞായറാഴ്ച ഒന്നാം അധ്യായവും തിങ്കൾ 2ഉം 3ഉം അധ്യായവും ചൊവ്വ നാലാം അധ്യായവും ബുധൻ 5, 6, 7, 8 എന്നീ അധ്യായങ്ങൾ, വ്യാഴം 9, 10 എന്നീ അധ്യായങ്ങളും വെള്ളി 11-ാം അധ്യായം, ശനി 12, 13 അധ്യായങ്ങൾ. ഈ ക്രമത്തിൽ നിത്യവും പാരായണം ചെയ്താൽ ഒരാഴ്ച കൊണ്ട് ദേവീ മാഹാത്മ്യം മുഴുവൻ പാരായണം ചെയ്ത് തീർക്കാൻ സാധിക്കും. ദേവീ മാഹാത്മ്യത്തിന്റെ കഥകളും ഐതിഹ്യങ്ങളും മറ്റൊരു വീഡിയോയിൽ പറയാം. ദേവീ ക്ഷേത്ര ദർശനത്തിനും ദേവിയുടെ അനുഗ്രഹത്തിനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തർക്ക് വേണ്ടി ഇത് ജഗത് മാതാവിന് സമർപ്പിക്കുന്നു. ഓം.